Darul Mubeen YouTube ചാനലില് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് നമ്മളെ ജീവിതത്തിൽ നിത്യമാക്കേണ്ട ഇരുപത് സുന്നത്തായ കാര്യങ്ങളെ കുറിച്ചാണ്. ഇൻഷാ അല്ലാ ഈ ഇരുപത് സുന്നത്തായ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ വലിയ വിജയം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മൾ ഒരിക്കലും പരാജയപ്പെടൂല. ഏതാണ് ആ ഇരുപത് കാര്യങ്ങളെന്ന്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്‌ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, സർവ്വ വിഷമങ്ങളും അകറ്റി തരട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ, ഖൽബ് നന്നാക്കി കൊടുക്കട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവർക്കും സന്തോഷല്ലേ? എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ഒരു മൂന്ന് അൽഹംദുലില്ലാ പറയൂ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അൽഹംദുലില്ലാ പറഞ്ഞവരൊക്കെ കമന്റിലൊന്ന് എഴുതി വിടണം. ആരൊക്കെയാണ് അൽഹംദുലില്ലാ പറഞ്ഞത്, ആരൊക്കെയാണ് സന്തോഷമുള്ളത്, ആർക്കൊക്കെയാണ് സമാധാനമുള്ളത് എന്ന് ഉസ്താദിനൊന്ന് മനസ്സിലാക്കാനാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിക്കണ്ട, അതല്ലെങ്കിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സൽക്രമമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ അഥവാ സുന്നത്ത് എന്ന് പറയുന്നത്. സുന്നത്തിനെ കുറിച്ച് അള്ളാൻ റസൂൽ നമ്മളെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി. ആരെങ്കിലും എന്റെ ചര്യ പിൻപറ്റിയാൽ, ആരെങ്കിലും എന്റെ ചര്യയെ സ്നേഹിച്ചാൽ, അഥവാ സുന്നത്തായ കർമ്മങ്ങളെ ആരെങ്കിലും സ്നേഹിച്ചു കഴിഞ്ഞാൽ ഫഖദ് അഹബ്ബനി, അവൻ തീർച്ചയായും എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. അപ്പൊ മുത്തുനബിയോട് സ്നേഹം ഉണ്ടാവണമെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? റസൂലുള്ളാന്റെ ചര്യ പിൻപറ്റണം. റസൂലുള്ള പഠിപ്പിച്ചു തന്ന ആ കർമ്മങ്ങൾ നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ടതുണ്ട്. വമൻ അഹബ്ബനി, ആരെങ്കിലും എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ കാന മഈ ഫിൽ ജന്ന, അവൻ സ്വർഗത്തിൽ എന്റെ കൂടെയാണ്. അപ്പൊ റസൂലുള്ളാന്റെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ റസൂലുള്ള പഠിപ്പിച്ച സുന്നത്തായ കർമ്മങ്ങൾ കൂടെ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്, നമ്മളെ ഇബാദത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. മാത്രമല്ല, ഒരു ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്, മാസാല അബ്ദി ബിൻ നവാഫിൽ യഖുർബു, എന്റെ അടിമ എന്നിലേക്ക് കൂടുതലായി അടുക്കുന്നത് സുന്നത്തായ കർമ്മങ്ങൾ അധികരിപ്പിക്കുന്ന സമയത്താണ്. അപ്പൊ സുന്നത്ത് എന്നുള്ളത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല. മുത്തു മുഅ്മിനീങ്ങളെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മളെ ജീവിതത്തിൽ നാം പതിവാക്കേണ്ട ഒന്നാമത്തെ ഒരു സുന്നത്ത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? പുഞ്ചിരിക്കുക എന്നുള്ളതാണ്. എന്താ ഇത്ര പ്രയാസം? പുഞ്ചിരിക്കൽ സുന്നത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, പുഞ്ചിരിക്കൽ സ്വദഖയാണ്. പുഞ്ചിരിച്ചു കഴിഞ്ഞാൽ സുന്നത്തിന്റെ പ്രതിഫലവും ലഭിക്കും, അതുപോലെ തന്നെ സ്വദഖ ചെയ്ത പ്രതിഫലവും അള്ളാഹു നമ്മൾക്ക് നൽകുന്ന ഒരു കർമ്മമാണ് പുഞ്ചിരിക്കുക. അള്ളാഹു പുഞ്ചിരിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാതെ ഇങ്ങനെ എപ്പോഴും മോറിങ്ങനെ കനപ്പിച്ചിരിക്കുക, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടമുള്ള സ്വഭാവത്തിന്റെ അടയാളമല്ല. പുഞ്ചിരിക്കലാണ് റസൂലുള്ളാഹിന്റെ സ്വഭാവം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ ഇഷ്ടപ്പെടുന്ന സ്വഭാവം. അപ്പൊ ഒന്നാമത് പുഞ്ചിരിക്കുക. രണ്ടാമത് സലാം പറയുക എന്നുള്ളതാണ്. അഹങ്കാരമില്ലാത്തവന്റെ അടയാളാണ് സലാം പറയുക എന്നുള്ളത്. ഓ ഇങ്ങോട്ട് പറയട്ടെ, ഓ ഇങ്ങോട്ട് പറയട്ടെ, ഓ ഇങ്ങോട്ട് പറയട്ടെ എന്ന് കരുതി നിൽക്കണ്ട, അങ്ങോട്ടും സലാം പറയാം. ഉമ്മയോട് സലാം പറയാ, ഭാര്യയോട് സലാം പറയാ, കൈപിടിച്ച് സലാം പറയും, മക്കളോട് സലാം പറയാം. മക്കൾ ഇങ്ങോട്ട് പറയില്ലേ അങ്ങോട്ട് പറഞ്ഞോളി, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ജ്യേഷ്ഠനോട് സലാം പറയാ, കുടുംബക്കാരോട് സലാം പറയാ. സലാം പറയുമ്പോ അന്യ സ്ത്രീ പുരുഷന്മാര് പരസ്പരം സലാം പറയണ്ട, പറയാൻ പാടില്ല എന്ന് പല തവണ ക്ലാസ്സിൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് കൂടുതലായി വിശദീകരിക്കുന്നില്ല. അപ്പൊ സലാം പറയൽ പുണ്യമുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടതാണ്. അള്ളാഹു റസൂല് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയപ്പോ ആദ്യമായി അവരോട് ഉപദേശിച്ചത് അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങളെ ഇടയിൽ നിങ്ങൾ സലാം വ്യാപിപ്പിക്കുക, എന്നാൽ ഐക്യമുണ്ടാകും, സന്തോഷമുണ്ടാകും, പരസ്പരം വൈരാഗ്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് സലാം വർദ്ധിപ്പിക്കുക. മൂന്നാമത്തെ സുന്നത്ത് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളതാണ്. പല്ല് തേക്കുക എന്ന്. ചില ആളുകൾ മനസ്സിലാക്കിയത് ഉറക്കിൽ നിന്ന് എണീക്കുമ്പോൾ മാത്രമാണ് പല്ല് തേക്കൽ എന്നാണ്. അല്ല, ഉറക്കിൽ നിന്ന് എണീക്കുമ്പോൾ മാത്രമല്ല, വായ പകർച്ചയാകുന്ന സമയത്തൊക്കെ പല്ല് തേക്കൽ സുന്നത്തുണ്ട്. അഞ്ച് വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പ് പല്ല് തേക്കല് സുന്നത്തുണ്ട്. മഹാനായ നബി തങ്ങൾ പറയുന്നുണ്ട്, ലൗലാ അന്നശുക്ക അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാക്ക്. എന്റെ ഉമ്മത്തിങ്ങൾക്ക് പ്രയാസമാകുമായിരുന്നില്ലെങ്കിൽ പല്ല് തേക്കല് മിസ്വാക്ക് ചെയ്യല് നിർബന്ധമാക്കുമായിരുന്നു. അത്ര ശ്രേഷ്ഠതയുണ്ട് മിസ്വാക്ക് ചെയ്യുന്നതിന്, പല്ല് തേക്കുന്നതിന്. ഒരുപാട് രോഗങ്ങൾ മാറാൻ പല്ല് തേക്കല് കാരണമാണ്. അതുകൊണ്ട് കഴിയുന്ന സമയത്തൊക്കെ പല്ല് തേക്കുക. പ്രത്യേകിച്ച് അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് മുമ്പ് പല്ല് തേക്കുക. വായ പകർച്ചയാകുമ്പോഴൊക്കെ പല്ല് തേക്കുക. ഭാര്യ ഭർത്താക്കന്മാര് ബന്ധപ്പെടുന്നതിന്റെ മുമ്പ് പല്ല് തേക്കണം. പല്ല് തേക്കാതെ വൃത്തിയാകാതെ പോയി ബന്ധപ്പെടരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടൂല. നമ്മൾ കരുതിയതൊക്കെ ഭാര്യയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല, അതുപോലെ ഭർത്താവിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പൊ മിസ്വാക്ക് ചെയ്യൽ വളരെ പുണ്യമുള്ള ഒരു കാര്യമാണ്. നാലാമത്തെ കാര്യം വലത് ഭാഗത്തിന് മുൻഗണന നൽകുക എന്നുള്ളതാണ്. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വലത് ഭാഗത്തിന് മുൻഗണന നൽകുക. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വലത് കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അത് ഹബീബായ തങ്ങളെ സുന്നത്താണ്. പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ വലത് കാലാണ് ആദ്യം വെക്കേണ്ടത്. അത് റസൂലുള്ളാഹിന്റെ സുന്നത്താണ്. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്കൊക്കെ വലത് ഭാഗത്തിന് മുൻഗണന നൽകുക എന്നുള്ളത് പ്രത്യേകമായ സുന്നത്താണ്. അഞ്ചാമത്തെ കാര്യം വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക, അത് പ്രത്യേകം സുന്നത്താണ്. ചില ആളുകളൊക്കെ ഇടത് കൈ കൊണ്ട് കഴിക്കാറുണ്ട്. നമ്മളെ മക്കൾക്ക് ചെറുപ്പത്തിൽ തന്നെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു സുന്നത്താണ് ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണമെന്നുള്ളത്. അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ മുമ്പും ശേഷവും കൈ കഴുകുക എന്നുള്ളത്. ഭക്ഷണം കണ്ടാ ഓടിപ്പോയി ഭക്ഷണം കഴിക്കാതിരിക്കല്ല, കൈയൊന്ന് കഴുകണം, കൈ വൃത്തിയായി കഴുകണം, രണ്ട് കൈയും കഴുകണമെന്നാണ് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാലും കൈ കഴുകുക, അല്ലാതെ വൃത്തിയാക്കാതെ അങ്ങ് എണീച്ചു പോകലല്ല. കൈയും കഴുകണം, അതുപോലെ തന്നെ വായയും കഴുകണമെന്ന് മുത്തുനബി പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ആറാമത്തെ വിഷയം ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ മരുന്നില്ലാത്ത രോഗം കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കുമെന്ന് ചില ഹദീസിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇരുന്ന് വെള്ളം കുടിക്കുക, നിന്ന് നിന്ന് വെള്ളം കുടിക്കൽ സുന്നത്തിന് എതിരാണ്. ഏഴാമത്തെ കാര്യം ഭക്ഷണശേഷം പാത്രം വൃത്തിയാക്കുക എന്നുള്ളതാണ്. ചില ആളുകൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിറച്ച് അതിന്റെ വറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ പാത്രത്തിലുള്ളത് മുഴുവനും വടിച്ച് തുടച്ച് കഴിക്കണമെന്നാണ് മുത്തുനബി പഠിപ്പിച്ചത്. അതിൽ ഒന്നും ബാക്കിയാക്കാൻ പറ്റൂല, ഒരു വറ്റ് പോലും ബാക്കിയാക്കാൻ പാടില്ല. അത് റസൂലുള്ളാഹിക്ക് ഇഷ്ടല്ല. ചിലപ്പോ ആ വറ്റിലായിരിക്കും ബർക്കത്തുണ്ടാവുക. അതുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ പാത്രം വടിച്ച് തുടച്ച് കഴിക്കുക എന്നുള്ളത് പ്രത്യേകമായ ഒരു സുന്നത്താണ്. എട്ടാമത്തെ കാര്യം ഉറങ്ങുന്നതിന്റെ മുമ്പ് ഉളു എടുക്കുക. ഇതൊക്കെ ഉസ്താദെ ഞങ്ങൾക്ക് അറിയുന്നതാണ്, ഉസ്താദ് ഇപ്പൊ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും. എന്നാ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പറയുന്ന സുന്നത്തുകൾ എത്ര ആളുകൾ ശ്രദ്ധിക്കാറുണ്ട്? ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്, മദ്രസ മുതൽ പഠിച്ചതാണ്. പക്ഷെ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് നമ്മളെ പരാജയം. പഠിച്ചത് ജീവിതത്തിൽ പകർത്തുന്നില്ല എന്നുള്ളത് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമല്ലേ? അതൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിലെ ലക്ഷ്യം. അപ്പൊ ഉറങ്ങുന്നതിന്റെ മുമ്പ് ഉളു കൊടുക്കുക, അത് പ്രത്യേകമായ സുന്നത്താണ്. അതുപോലെ തുമ്മിയാൽ അൽഹംദുലില്ലാ പറയുക. തുമ്മുന്ന സമയത്ത് നമ്മളെ ഹാർട്ടിന്റെ പ്രവർത്തനം നിൽക്കാണ്, ഒരു സെക്കൻഡ് ഹാർട്ടിന്റെ പ്രവർത്തനം നിൽക്കാണ്. അത് പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അത് നമ്മൾ എന്ത് ചെയ്യണം? അൽഹംദുലില്ലാ എന്ന് അള്ളാഹുവിനോട് പറയണം. ഹാർട്ടാ നിൽക്കുന്ന സമയത്ത് അത് പിന്നെ ഓണായിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ജീവിക്കോ? നമ്മൾ മരിച്ചു പോകൂലേ? പിന്നെയും അത് ഓണാകാണ്. തുമ്മുന്ന സമയത്ത് ഹാർട്ട് നിൽക്കുന്നു, പിന്നെ അത് ഓണാകുന്നു. അത് അള്ളാഹുവിന്റെ ഒരു കഴിവല്ലേ? സർവസ്തുതിയും അള്ളാഹുവിനാണ്. അൽഹംദുലില്ലാ എന്ന് പറയുക. അതുപോലെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്, ഏത് കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ഏത് നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. ഉദാഹരണത്തിന് ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലണം. ഭക്ഷണം കഴിക്കുന്നതിന്റെ മുമ്പ്, യാത്ര പോകുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണം. അതുപോലെ തന്നെ വീടിന്റെ ഡോർ അടക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണം. വീടിന്റെ ഡോറ് തുറക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണം. ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ അതിൽ വലിയ ബറക്കത്തുണ്ടാകും. എന്നാൽ ബിസ്മി കൊണ്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിലോ ഫഹുവ അബ്തർ, അതിൽ ബറക്കത്തില്ല എന്ന് ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇനി പതിനൊന്നാമത്തെ കാര്യം സുന്നത്ത് നിസ്കാരമാണ്. പല ആളുകൾക്കും സുന്നത്ത് നിസ്കാരമല്ല, ഫർള് നിസ്കരിക്കും പല ആളുകളും, ളുഹുർ നിസ്കരിക്കും, അസർ നിസ്കരിക്കും, പക്ഷെ അതിന്റെ ശേഷമുള്ള റവാത്തിബ് നിസ്കാരം പല ആളുകളും നിസ്കരിക്കാറില്ല. അത് നിസ്കരിച്ച് തുടങ്ങണം പ്രിയമുള്ളവരെ. നമ്മളെ ഫർള് നിസ്കാരങ്ങളിലെ ന്യൂനതകൾ പരിഹരിക്കാനാണ് റവാത്തിബ് നിസ്കാരമെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സുബഹി നിസ്കാരത്തിലെ റവാത്തിബ് നിസ്കാരൊക്കെ സുബീന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് ആ റവാത്തീബൊക്കെ നിസ്കരിച്ചാൽ എത്ര പ്രതിഫലമാണ്. ഈ ദുനിയാവ് മുഴുവനും നമ്മൾക്ക് ലഭിക്കുന്നതിനേക്കാൾ പുണ്യം സുബീന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് നിസ്കരിക്കലാണെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സുബീന്റെ മുമ്പ് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചവനക്ക് ടെൻഷൻ ഉണ്ടാവൂല, അന്നത്തെ ദിവസം ഒരു പ്രയാസം ബുദ്ധിമുട്ടുണ്ടാവൂല എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. എന്തേ നമ്മൾക്ക് നിസ്കരിക്കാൻ പ്രയാസം? ടെൻഷനാണ്, പ്രയാസാണ്, ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ പോരാ. അതിനുള്ള പരിഹാരം അള്ള പഠിപ്പിച്ചിട്ടുണ്ട്, മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഇറങ്ങിപ്പോകണം, ആ പ്രവർത്തനങ്ങൾ നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരണം. അതുകൊണ്ട് റവാത്തിബ് നിസ്കാരങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. റമദാൻ മാസം വരുന്നത് ഒരു സുന്നത്ത് നിസ്കാരത്തിന് ഇരട്ടി പ്രതിഫലം അള്ള നൽകല്ലേ, എന്തിനാണ് നമ്മൾ അത് ഒഴിവാക്കുന്നത്? അതുപോലെ തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങുക, അത് ജീവിതത്തിൽ പതിവാക്കുക. തഹജ്ജുദ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് മുഴുവൻ കാര്യങ്ങളും, തഹജ്ജുദ് നിസ്കാരത്തിന്റെ പോരിശ, അതിന്റെ സമയം, അതിന്റെ നിയ്യത്ത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും തഹജ്ജുദ് നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുമായി കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കഴിയുന്ന ആളുകളൊക്കെ ആ ക്ലാസ് കേൾക്കണം. കാരണം പല ആളുകളും തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് അറിയൂല, അതിനെക്കുറിച്ച് അതിന്റെ നിയ്യത്തറിയില്ല, സമയം അറിയില്ല, അത് കറാഹത്താകുന്നത് എപ്പോഴാണെന്ന് അറിയുന്ന അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസത്തെ ആ ക്ലാസ് കേൾക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഖുർആൻ പാരായണം, റമദാൻ വരികയാണ്, ഇപ്പോൾ തന്നെ തുടങ്ങുക ഖുർആൻ പാരായണമൊക്കെ. നമ്മളെ ജീവിതത്തിൽ ഖുർആൻ മുറുകെ പിടിക്കണം. ഖുർആൻ പാരായണം സുന്നത്താണ്, പക്ഷേ ഖുർആൻ കൊണ്ട് നമ്മളെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതൊക്കെ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ സുന്നത്താണ് ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്. അതുപോലെ ധാരാളം ദിക്റുകൾ ചെല്ലണം. നമ്മൾക്ക് പലവരുടെയും കുറ്റം പറയാൻ സമയമുണ്ട്, അനാവശ്യമായ സംസാരങ്ങൾക്കൊക്കെ നമുക്ക് ഒഴിവുണ്ട്. ദിക്റ് ചെല്ലാൻ പറഞ്ഞ ഒഴിവില്ല, ഖുർആൻ ഓതാൻ പറഞ്ഞ ഒഴിവില്ല, അത് പറ്റൂല. ദിക്റുകൾ ധാരാളം അധികരിപ്പിക്കുക, അത് സുന്നത്താണ്. അതുപോലെ തന്നെ രോഗസന്ദർശനം, അയൽവാസി രോഗിയാണെങ്കിൽ അവരെ പോയി സന്ദർശിക്കുക. ഏതെങ്കിലും കുടുംബക്കാർ രോഗികളുണ്ടെങ്കിൽ അവരെ പോയി സന്ദർശിക്കുക. അള്ളാഹു എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യം കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മളെ മജ്‌ലിസ് കാണുന്നവരുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. ഈ കൂട്ടത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ Dikr Dua majlis നടക്കാറുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക ആ മജ്‌ലിസ്. കാരണം ഒരുപാട് ആളുകൾക്ക് ആ മജ്‌ലിസ് കൊണ്ട് സന്തോഷവും സമാധാനവും റാഹത്തും ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ ആഗ്രഹം നിറവേറിയിട്ടുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളും അതിൽ പങ്കെടുക്കുക. അത് എന്റെ പവറല്ല, അതിൽ ചെല്ലുന്ന ദിക്റുകളുടെ സ്വലാത്തിന്റെ പവറാണ്. സ്വലാത്തുൽ ഫാത്തിഹ അതിൽ ചൊല്ലുന്നുണ്ട്. നിങ്ങൾ ഒഴിവുണ്ടെങ്കിൽ എല്ലാ ആളുകളും അതിൽ പങ്കെടുക്കുക. ഇനി ആറ് മണിക്ക് പങ്കെടുക്കാൻ പ്രയാസമുള്ള ആളുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എപ്പോഴാണോ ഒഴിവ് ഒഴിവുള്ളത്, വീട്ടിലെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞ് ഒഴിഞ്ഞിരിക്കുന്ന സമയത്തെങ്കിലും ആ മജ്‌ലിസിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ രോഗസന്ദർശനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകമായ ഒരു സുന്നത്താണ്. പതിനഞ്ചാമത്തെ കാര്യം, അതിഥികളെ നന്നായി സൽക്കരിക്കുക. വീട്ടിലേക്ക് വിരുന്നേര് വന്ന മുഖം കറുപ്പിക്കല്ല, മുഖം കരപ്പിക്കല്ല ചെയ്യേണ്ടത്. വീട്ടിലേക്ക് വിരുന്നേര് വന്നാൽ കസാലിട്ട് കൊടുക്കുക, ഇരിക്കാൻ പറയാ, ചായ കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക. അത് വലിയ പുണ്യമാണ്. വീട്ടിലേക്ക് ഒരു അതിഥി കടന്നു വരുമ്പോ അവന്റെ കൂടെ ആയിരം റഹ്മത്തും ബറക്കത്തും നമ്മളെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അപ്പൊ അവര് വരുമ്പോ അവരെ സൽക്കരിക്കാതിരിക്കരുതേ. അമ്മായി വരുമ്പോ, മാമന്മാര് വരുമ്പോ, വല്യമ്മ വല്യപ്പ വരുമ്പോ, അതുപോലെ മറ്റുള്ള കുടുംബക്കാരൊക്കെ വരുമ്പോ, പെങ്ങന്മാര് പെങ്ങന്മാരെ മക്കളൊക്കെ വരുമ്പോ നന്നായി സൽക്കരിക്കുക, നല്ല ഭക്ഷണം തന്നെ ഉണ്ടാക്കി കൊടുക്കുക. നമ്മളെ കപ്പാസിറ്റിക്ക് അനുസരിച്ച്, നമ്മളെ വരുമാനത്തിനനുസരിച്ച് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തോളിയും, വലിയ ബറക്കത്ത് ജീവിതത്തിൽ ഉണ്ടാകും. അതുപോലെ തന്നെ അയൽവാസികൾക്ക് നന്മ ചെയ്യുക. അക്രിം ജാറക വലൗ കാന കാഫിറാന്നാ റസൂലുള്ള പഠിപ്പിച്ചത്. നിന്റെ അയൽവാസി കാഫിറാണെങ്കിൽ പോലും അവർക്ക് നീ അവരെ നീ ബഹുമാനിക്കുക. അത് റസൂലുള്ളാഹിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ കോപത്തിനെ നിയന്ത്രിക്കുക, ദേഷ്യം വരുമ്പോ നിയന്ത്രിക്കുക. ദേഷ്യം വരുമ്പോ നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമാണ് നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കുക, അതല്ലെങ്കിൽ ഉളു എടുത്താൽ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുമെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ദേഷ്യം പിശാചിൽ നിന്നുള്ളതാണ്, അത് പിശാച് നമ്മളെ കൽബിലേക്ക് ഇട്ടു തരുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. ദേഷ്യത്തിനെ നിയന്ത്രിക്കൽ പ്രത്യേകമായ ഒരു സുന്നത്താണ്. അതുപോലെ തന്നെ സംസാരത്തിൽ മിതത്വം പാലിക്കുക. വെറുതെ ഇങ്ങനെ അനാവശ്യമായി സംസാരിക്കാതിരിക്കുക. അത് റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. ബുദ്ധിയില്ലാത്ത ആളുകളുടെ അടയാളാണ് വെറുതെ സംസാരിക്കുക. അങ്ങനെ പറ്റൂല. അള്ളാഹു നമ്മൾക്ക് നാവ് തന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ വിനിയോഗിക്കാൻ വേണ്ടിയിട്ടും ദിക്ർ ചൊല്ലാനും ഖുർആൻ ഓതാനും അറിവ് പറയാനുള്ളതാ. വെറുതെ ഇങ്ങനെ ഒരാളെ കുറ്റം പറയാ, ഗീബത്ത് പറയാ, കളവ് പറയാ, അനാവശ്യമായി സംസാരിക്കുക, ഇതൊക്കെ ഒഴിവാക്കുക. നമ്മളെ ജീവിതത്തിൽ ഒരു മാറ്റം വരട്ടെ. ഈ ശഅബാനോടുകൂടെ, ഈ റമദാനോടുകൂടെ നമ്മളെ ജീവിതത്തിൽ ആത്മീയമായ മാറ്റങ്ങൾ വരണം. ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ള ഒരു ചിന്ത നമ്മളെ കൽബിലുണ്ടാകുക. അതുപോലെ തന്നെ പത്തൊമ്പതാമത്തെ കാര്യം നല്ല വൃത്തി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ നനച്ചുളിയൊക്കെയാണ് വരുന്നത്. പല ആളുകളും വീട് വൃത്തിയാക്കിയിട്ടുണ്ടാവും. അത് റമദാനിക്ക് മാത്രമല്ല, ശഅബാനിൽ മാത്രമല്ല, വീടും പരിസരവും എപ്പോഴും വൃത്തി ഉണ്ടാകണം. അതുപോലെ തന്നെ ധരിക്കുന്ന ഡ്രസ്സ് എപ്പോഴും വൃത്തി വേണം. നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം. അതുപോലെ തന്നെ ബെഡ്റൂം നല്ല വൃത്തി വേണം. അടുക്കള നന്നായി വൃത്തിയാക്കണം. ഇങ്ങനെ വീടും വസ്ത്രവും ശരീരവും എപ്പോഴും വൃത്തി ഉണ്ടായിരിക്കണം. ചില ആളുകൾ മനസ്സിലാക്കിയത് ജനാബത്തുണ്ടാവുമ്പോൾ മാത്രമേ കുളിക്കേണ്ടതുള്ളൂ, പെരുന്നാൾ ദിവസം മാത്രമാണ് നന്നായി കുളിക്കേണ്ടത്, അതല്ലെങ്കിൽ റബീഉൽ അവ്വൽ വരുമ്പോഴാണ് നന്നായി കുളിക്കേണ്ടത്, അതല്ലെങ്കിൽ വെള്ളിയാഴ്ച മാത്രമാണ് നന്നായി കുളിക്കേണ്ടത് എന്നല്ല.
എല്ലാ ദിവസവും നന്നായി കുളിക്കണം. ശരീരം എപ്പോഴൊക്കെ പകർച്ചയാകുന്നുണ്ടോ അപ്പോഴൊക്കെ നന്നായി കുളിക്കണം. അല്ലാതെ ജനാപത്തുകാരനും മെൻസസുകാർക്കും മാത്രമല്ല കുളിക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ഇരുപതാമത്തെ കാര്യം, ക്ഷമ ജീവിതത്തിൽ ഉണ്ടാകണം. ഇത് ദുന്യാവാണ്. ഇവിടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധിയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, ദാരിദ്ര്യം ഉണ്ടാവും, കഷ്ടപ്പാടുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും, അക്രമങ്ങൾ ഉണ്ടാവും. ഇത് സ്വർഗമൊന്നുമല്ലല്ലോ. ഇവിടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. അതുകൊണ്ടാണ് റസൂൽ പറഞ്ഞത് അസ്വബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിന്റെ പകുതിയാണ്. അള്ളാഹു ക്ഷമിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. പ്രയാസങ്ങൾ മാറ്റിത്തരണേ റഹ്മാനെ. ഈ പറഞ്ഞ ഇരുപത് സുന്നത്തുകളും ഇതിലേറെ സുന്നത്തുകളുണ്ട്, അതൊക്കെ ജീവിതത്തിൽ പകർത്താൻ തൗഫീക്ക് നൽകണേ അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ. ഈമാൻ നൽകണേ അല്ലാ, ക്ഷമ നൽകണേ റബ്ബേ, ഹബീബായ തങ്ങളെ പൊരുത്തം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ റബ്ബേ. ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ കഷ്ടപ്പാടുകൾ അകറ്റണേ റബ്ബേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.